നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ സദ്ദിൽ നിന്ന് ഏറെ പ്രതീക്ഷയോടെ F C Barcelona വിളിച്ചപ്പോൾ ഓടിയെത്തിയ ആളാണ് Xavi Hernandez. പക്ഷേ അദ്ദേഹത്തെ കഴിഞ്ഞ സീസണിൽ അവർ സാക്ക് ചെയ്തു. ഇപ്പോൾ Xavi Hernandez പറയുന്നു, എനിക്ക് കോച്ചിങ്ങിലേക്ക് തിരികെ എത്തണം, ചാമ്പ്യൻസ് ലീഗ് നേടണം. എന്തുകൊണ്ട് ലാലിഗയിൽ മറ്റൊരു ടീമിൻ്റെ കോച്ചിങ് സ്ഥാനം ഏറ്റെടുത്തുകൂടാ? ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ് മറ്റൊരു ടീമിനെ പരിശീലിപ്പിക്കാൻ. മാത്രമല്ല വേണ്ടി വന്നാൽ റെഡിയാണ് ദേശീയ ടീമിൻ്റെ കോച്ചാവാൻ, വേൾഡ് കപ്പ് നേടണം, അങ്ങനെയുള്ള സ്വപ്നമുണ്ട്. ഫ്രാൻസ് ഫുട്ബോൾ മാഗസിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, യെസ്, എനിക്ക് ചാമ്പ്യൻസ് ലീഗ് നേടണം, യൂറോ കപ്പ് അടിക്കണം, വേൾഡ് കപ്പ് അടിക്കണം. വീണ്ടും ഈ സമ്മറിൽ ഞാൻ കോച്ചിങ്ങിലേക്ക് തിരികെ എത്തും. ഞാൻ ഓപ്പണാണ്. എന്തുകൊണ്ട് മറ്റൊരു Laliga ടീമിനെ പരിശീലിപ്പിച്ചുകൂടാ? മറ്റൊരു പ്രൊജക്റ്റ്, ഞാനൊരു എക്സൈറ്റിംഗ് പ്രൊജക്റ്റ് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. Barcelona അല്ലെങ്കിൽ പിന്നെ മറ്റേതെങ്കിലും Laliga ടീമിനെ പരിശീലിപ്പിക്കാൻ ഞാൻ റെഡിയാണ്. അതുപോലെ തന്നെ എന്തുകൊണ്ട് ദേശീയ ടീമിൻ്റെ പരിശീലക സ്ഥാനം ഏറ്റെടുത്തുകൂടാ? അതും എൻ്റെ സ്വപ്നമാണ് എന്ന് തന്നെ ഇപ്പോൾ Xavi Hernandez തുറന്നു പറയുകയാണ്. ചുരുക്കത്തിൽ അദ്ദേഹം വീണ്ടും പരിശീലക സ്ഥാനത്തേക്ക് എത്താൻ റെഡിയായിട്ടിരിക്കുകയാണ്. അതേസമയം Barcelona യോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം മറച്ചു വെക്കുന്നില്ല. അദ്ദേഹം പറയുന്നു, Barcelona എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ക്ലബ്ബ് മാത്രമല്ല, അതൊരു റിലീജിയൻ പോലെയാണ്, ആ കാര്യത്തിൽ തർക്കമില്ല. പിന്നെ Barcelona യിൽ ഞാൻ കോച്ചായ സമയത്ത് ടൈറ്റിലുകൾക്കപ്പുറം ഞാൻ വളരെയധികം പ്രൗഡാണ് അവിടുത്തെ എൻ്റെ കോച്ചിങ് കരിയറിൽ. കാരണം ഞാൻ പുതിയ ജനറേഷനിൽ Fermin, Lamine Yamal, Pau Cubarsi, Alejandro Balde തുടങ്ങിയവരിലൊക്കെ ഞാൻ വിശ്വാസം അർപ്പിച്ചു. അവർ ഈ ക്ലബിൻ്റെ പ്രസൻറ്റും ഫ്യൂച്ചറുമാണ്. അവർ ആ രൂപത്തിലേക്ക് മാറ്റിയെടുത്തതിൽ എനിക്ക് വലിയ അഭിമാനം തോന്നുന്നുണ്ട്. പിന്നെ Barcelona യിലെ മാനേജ്മെൻറ്റ് സമയത്ത് ഞാൻ കുറച്ച് മിസ്റ്റേക്കുകൾ വരുത്തി, ശരിയാണ്. സെർജിയോ ബോസ്കറ്റ്സ് അവിടം വിട്ടു പോയ ഘട്ടത്തിൽ ഞങ്ങൾ സ്റ്റൈൽ ഓഫ് പ്ലേ റീതിങ്ക് ചെയ്യാൻ നിർബന്ധിതരായി. സോ ആ ഘട്ടത്തിൽ ഞാൻ മൂന്ന് മിഡ്ഫീൽഡേഴ്സിനെ വെച്ച്, അറ്റാക്കിംഗ് പ്ലേയേഴ്സിനെ വെച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അത് എപ്പോഴും നമ്മൾ പ്രതീക്ഷിച്ച പോലെ എഫക്റ്റീവായിക്കൊള്ളണമെന്നില്ല. എന്തായാലും Barcelona യിലെ എൻ്റെ കോച്ചിങ് കരിയറിൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ സങ്കടമൊന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ അവിടുത്തെ കാര്യങ്ങളിൽ പ്രൗഡാണ് എന്നുകൂടി ഇപ്പോൾ Xavi Hernandez പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.